ദൈവപ്രവൃത്തിക്ക് തടസ്സമായി നിൽക്കുന്നത് എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനകത്ത് പുറത്തു വരാൻ എനിക്ക് നിങ്ങൾക്കും കഴിയണം. എങ്കിലേ നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആത്യന്തികമായ പദ്ധതിയുടെ പൂർത്തീകരണം കാണാൻ കഴിയത്തുള്ളൂ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ലൊരു ദിവസം കർത്താവിന് ദാനമായിട്ട് തന്നു. പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ ദൈവമുഖത്തേക്കാ നോക്കുന്ന നമ്മൾ ഒരുമിച്ച് ദൈവമുഖത്തേക്ക് നോക്കുക. നമ്മൾ ചിന്തിക്കാൻ പോകുന്ന യെശയ്യാവ് 6-ന്റെ 1-ാമത്തെ വാക്യമാണ്. ഉസിയാ രാജാവ് മരിച്ചയാണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിലിരിക്കുന്നത് ഞാൻ കണ്ടു. യെശയ്യാവ് കാണുന്ന ഒരു ദീർഘദർശനം, കർത്താവിൻ്റെ സിംഹാസനം. ആ സിംഹാസനത്തിൽ കർത്താവ് ഇരിക്കുന്നതും അസാധാരണമായൊരു കാഴ്ച യെശയ്യാവ് കാണുന്നു. ആ അധ്യായം ആരംഭിക്കുന്നത് നിങ്ങൾ നോക്കിയ ഉസിയാ രാജാവ് മരിച്ചയാണ്ടിൽ. എന്താ അതിനു മുമ്പ് അവൻ കാണാഞ്ഞേ? ഉസിയാവ് ജീവനോടിരിക്കുമ്പോൾ കാണാഞ്ഞ എന്താ? അതിൻ്റെ സീക്രട്ട് മനസ്സിലാക്കണമെങ്കിൽ 2 ദിനവൃത്താന്തം 26-ാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു പോകണം. മുന്നിൽ നിന്ന് നയിക്കുന്നവർ എങ്ങനാണോ അങ്ങനായിരിക്കും ആ ജനവും. ദൈവാത്മാവിലാണ് നയിക്കുന്നതെങ്കിൽ ആ ജനവും ആത്മാവിൽ തന്നെയായിരിക്കും. അല്ല ജഡീകമായിട്ടാണ് പോകുന്നതെങ്കിൽ അവരും ജഡീകരായിരിക്കും. ഉസിയാവ് 16-ാമത്തെ വയസ്സിൽ രാജ്യഭാരം ഏറ്റെടുത്തൊരു യൗവനക്കാരനാണ്. 26-ാം അധ്യായം മുഴുവൻ നമ്മൾ പഠിക്കുമ്പോൾ കാണുന്ന 3 കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, ദൈവഭയത്തിൽ അവനെ ശുശ്രൂഷിച്ച ഉപദേശിച്ച സക്കരിയാവെന്ന് പറയുന്നൊരു മനുഷ്യനെ അവിടെ കാണാൻ കഴിയും. ആ സക്കരിയാവിൻ്റെ കാലത്തൊക്കെ അവൻ ദൈവത്തെ അന്വേഷിച്ചു. ദൈവഭയത്തിൽ നമുക്ക് ഉപദേശിക്കാൻ കഴിയണം. അതാണ് ദൈവത്തെ അന്വേഷിക്കുന്നതിലേക്ക് മാറ്റപ്പെടുന്നത്. രണ്ട്, അവൻ ബലവാനായപ്പോൾ അവൻ്റെ ഹൃദയം നാശത്തിനായിട്ട് നിഗളിക്കുന്നൊരു കാര്യം കാണാൻ കഴിയും. എന്ന് വെച്ചാൽ അതിനെക്കൊണ്ടെല്ലാം കഴിയും, ഇനി പ്രാർത്ഥനയില്ലേലും കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ പണമുണ്ട്, സ്വാധീനമുണ്ട്, ഇനി പ്രാർത്ഥിച്ചില്ലെങ്കിൽ സാരമില്ല എന്നുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ, ഇവിടെ ഉസിയാവ് അതാ ചെയ്തേ. നോക്കണം, അവൻ്റെ ചെറിയ പ്രായത്തിൽ അവൻ ദൈവത്തിൽ ആശ്രയിക്കുന്നുണ്ട്, ദൈവന് അഭിവൃദ്ധി നൽകുന്നു. എന്നാൽ ബലവാനായപ്പോൾ അവൻ്റെ ഹൃദയം നാശത്തിനായിട്ട് നിഗളിക്കുകയാണ്. നിഗളവും അഹങ്കാരവും ഒക്കെ നമ്മളെ തകർച്ചയിലേക്ക് കൊണ്ടുവരും കേട്ടോ. പണമുണ്ടെന്ന് പറഞ്ഞ് നിഗളിക്കരുത്.
കഴിവുണ്ടെന്ന് പറഞ്ഞ് അഹങ്കരിക്കരുത്. ഇതൊക്കെ ഒറ്റ സെക്കൻഡ് കൊണ്ട് തകർത്ത് കളയാവുന്നേ ഉള്ളൂ ദൈവത്തിന്. എപ്പോഴും നമുക്ക് താഴ്മ വേണം. താഴ്മയ്ക്കും യഹോവ ഭക്തിക്കുമുള്ള പ്രതിഫലമാണ് ധനവും മാനവും ജീവനും. അവനെ നാശത്തിനായിട്ട് നിഗളിച്ചു. അടുത്തത് അവൻ ചെയ്യുന്ന നോക്കണം. അവൻ്റെ മേലുള്ളത് രാജകീയ അഭിഷേകമാണ്. പക്ഷെ അവൻ ചെയ്യുന്നുണ്ടോ? പുരോഹിതന്മാർ ചെയ്യുന്ന പുരോഹിത ശുശ്രൂഷയിലേക്ക് അവൻ കൈനീട്ടുക. പക്ഷെ അസരിയാവെന്ന് പറയുന്നൊരു പുരോഹിത അവനെ തടുക്കുന്നുണ്ട്. തടുത്തിട്ടും ആഹാ, നീ ആരാടാ എന്നോട് അങ്ങനെ പറയാ, ഞാൻ ആരാന്ന് നിനക്കറിയത്തില്ലയോ എന്നൊക്കെ പറഞ്ഞ് അസരിയാവിൻ്റെ നേരെ കോപിക്കുക. ദൈവത്തിന് മനസ്സിലായി ഇവൻ ഇനി ഇങ്ങനെ പോയാൽ ശരിയാകത്തില്ല. അടുത്ത സെക്കൻഡിൽ അവനെ നെറ്റിയിൽ കുഷ്ഠം പൊങ്ങുക. അവിടെ പറയുന്നൊരു പദമുണ്ട് ഈ അധ്യായത്തിനകത്ത്, യഹോവ തന്നെ തന്നെ ബാധിച്ചതുകൊണ്ട് അവൻ അവിടുന്ന് ക്ഷണത്തിൽ പുറത്തു പോകാൻ തയ്യാറായി. ജീവപര്യന്തം മരിക്കുന്നത് വരെ ആ കുഷ്ഠരോഗത്തിൽ നിന്ന് അവൻ വിമുക്തനായില്ല കേട്ടോ. അതങ്ങനെ ദൈവത്തിൻ്റെ ചില ന്യായവിധിയുടെ അടി വന്നു കഴിഞ്ഞാൽ ചലിക്കാൻ പറ്റത്തില്ല. ഇവിടെ അതാ സംഭവിച്ചത്. അവനൊരു പ്രത്യേക ശാലയിൽ ഇങ്ങനെ കഴിഞ്ഞു. ദേശം മുഴുവനും ഒരു അന്ധകാര അനുഭവത്തിൽ പോയി. അവൻ മരിച്ചു കഴിഞ്ഞതോടുകൂടെ ആ മേഖലയിൽ വ്യത്യാസം വന്നു. അതാ നമ്മൾ കുറിവാക്യം വായിച്ച ഉസിയാ രാജാവ് മരിച്ചയാണ്ടിൽ യെശയ്യാവിലൂടെ ഒരു ദൈവിക ശുശ്രൂഷ തുടക്കം കുറിക്കുകയാണ്. അതേ പ്രിയ ദൈവപൈതലേ, ഇന്നലകളിൽ മന്ദതകൾ അനുഭവിച്ച കെട്ടപ്പെട്ട അനുഭവത്തിനകത്തൊരു പുതിയ തുടക്കം തരാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും കേട്ടോ. രാവിലെ ഏൽപ്പിച്ചു കൊടുക്ക്, ദൈവം അത് ചെയ്തു തരാം. വിശ്വസ്തന കർത്തൃകരങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ തിരുവചന സന്ദേശം വളരെ വ്യക്തമായിട്ട് അങ്ങയുടെ ആത്മാവാ സംസാരിച്ചെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അവിടെ ഞങ്ങളോട് ഇടപെട്ടതിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ഈ വചനത്തിൻ്റെ ശക്തി ചലിക്കട്ടെ, വിടുതൽ വ്യാപരിക്കട്ടെ. മഹത്വം അവിടുന്ന് എടുക്കണമേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.